നമസ്കാരം. israel iran സംഘർഷം രൂക്ഷമാകുന്ന അവസ്ഥയാണ്. അതേസമയം ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യക്ക് ഇന്ധന ദൗർലഭ്യം നേരിടുമോ എന്നൊരാശങ്കയായിരുന്നു ഏവർക്കുമുള്ളത്. അതിനുള്ള മറുപടിയുമായിട്ടാണിപ്പോൾ കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി രംഗത്തെത്തിയത്. ഇന്ത്യയുടെ പക്കൽ ആവശ്യത്തിന് എണ്ണയുണ്ടെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട crude oil വിതരണ മാർഗമായ ഹോർമൂസ് കടലിടുക്ക് അടച്ചാൽ മാത്രമേ നമുക്ക് ഈ ഒരു കാര്യത്തിൽ പേടിക്കേണ്ട ആവശ്യമുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എല്ലാ സാഹചര്യങ്ങളും പ്രതികൂലമായാലും ഇന്ത്യയുടെ പക്കൽ വേണ്ടത്ര crude oil ശേഖരമുണ്ടെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ഏകദേശം 55 ലക്ഷം ബാരൽ crude oil india ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അതിൽ 15 ലക്ഷവും വരുന്നത് ഹോർമൂസ് കടലിടുക്ക് വഴിയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ആക്രമണം നടന്നാൽ മാത്രമേ ഇന്ത്യക്ക് ഭയപ്പെടേണ്ടതുള്ളൂ. കഴിഞ്ഞ 50 കൊല്ലത്തിനിടെ കടലിടുക്ക് അടച്ചിട്ടില്ലെന്നും അതടച്ചാൽ മാത്രമേ ആശങ്ക വഴിയുള്ളൂവെന്നും അദ്ദേഹം വിശദമാക്കുകയും ചെയ്തു. എന്തായാലും ഇന്ധനവില വർധനവിനെക്കുറിച്ചും ഇന്ധനക്ഷാമത്തെക്കുറിച്ചുമുള്ള ചോദ്യത്തോടാണ് അദ്ദേഹം പ്രതികരിച്ചത്. ബയോ ഇന്ധനങ്ങൾ, എഥനോൾ എന്നീ മേഖലകളിൽ ഇന്ത്യക്ക് വിപ്ലവാത്മകമായ മുന്നേറ്റം സാധ്യമായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്ത 3 മാസത്തേക്കുള്ള ഇന്ധനം ഇന്ത്യയുടെ പക്കലുണ്ട്. അതുകൊണ്ട് തന്നെ ആശങ്കയ്ക്ക് ഒരു കാരണവുമില്ല. വിലവർധനവ് രാജ്യത്തെ ബാധിക്കാനിടയില്ല എന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പറഞ്ഞു വയ്ക്കുന്നത്.